കേരളത്തിൽ കനത്ത കാലവർഷത്തിന്റെയും മഴക്കെടുതികളുടെയും പശ്ചാത്തലത്തിൽ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെടുന്ന സാഹചര്യത്തിലും നാല് ജില്ലകളിൽ അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കുട്ടികൾ കഴിവതും വീട്ടിൽ തന്നെ സുരക്ഷിതരായി ഇരിക്കാൻ ശ്രദ്ധിക്കുകയും മേഖലാ, ജില്ലാ തലങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ച പാഠ്യ പാഠ്യേതര പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ സംഘാടകർ ഔദ്യോഗിക അനുമതി വാങ്ങേണ്ടതും വിദ്യാർത്ഥികളുടെ പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുമാണ്. അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഇപ്പോൾ ഇന്ന് പതിനെട്ടാം തീയതി വൈകിട്ട് ഏഴ് മണി വരെയുള്ള അറിയിപ്പാണ്. നാളെ പത്തൊമ്പതാം തീയതിയിലെ ജൂലൈ പത്തൊമ്പതിലെ അവധിയാണ് പറയുന്നത്. വയനാട് മോഡൽ റെസിഡൻസി സ്കൂളുകളും നവോദയ സ്കൂളുകളും ഒഴിച്ച് അവധിയായിരിക്കും. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. പാലക്കാട് ജില്ലയിലും മോഡൽ റെസിഡൻസി സ്കൂളുകളും നവോദയ സ്കൂളുകളും ഒഴിച്ച് ബാക്കി എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കും. കണ്ണൂർ ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും.